നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയുടെ പുതിയ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ തർക്കം. ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിന്റെ പണി പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം നടത്താൻ കഴിയില്ലെന്ന് UDF കൗൺസിലർമാർ വിയോജിപ്പ് രേഖപ്പെടുത്തി. പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച ചെയർമാൻ PN Surendran ശാപം കിട്ടിയ പശുവിനെ പോലെയാണ് പ്രതിപക്ഷത്തിന്റെ അവസ്ഥ എന്ന് വിമർശിച്ചു. വ്യാഴാഴ്ച ഉദ്ഘാടനം നടത്തുമെന്ന് ഭരണപക്ഷം നിലപാടെടുത്തു. wadakkanchery ഒന്നാം കല്ലിൽ ജിം ട്രെയിനറെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങാലി വീട്ടിൽ മാധവാണ് മരിച്ചത്. ദിവസവും പുലർച്ചെ ജിമ്മിലേക്ക് പോകുന്ന പതിവുള്ള മാധവ് എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് അമ്മ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ചലനമറ്റ് കിടക്കുന്നത് കണ്ടത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. wadakkanchery നഗരസഭയിൽ ബില്ലുകൾ ഒപ്പിട്ടു നൽകുന്നതിൽ കാലതാമസം വരുത്തിയതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം. ഓണാഘോഷത്തിന് മൈക്ക് സെറ്റ് എടുത്തതിന്റെ ബില്ല് പോലും ഒപ്പിട്ട് നൽകുവാൻ സെക്രട്ടറി തയ്യാറാകുന്നില്ലെന്ന് ചെയർമാൻ PN Surendran ആരോപിച്ചു. ബില്ലുകൾ മാറി നൽകാത്തതിനാൽ പരിപാടികൾക്ക് ആളുകൾ വരാത്ത അവസ്ഥയുണ്ടെന്ന് ചെയർമാൻ കുറ്റപ്പെടുത്തി. എന്നാൽ 2020 മുതലുള്ള പഴയ ബില്ലുകൾക്ക് കൃത്യമായ ഫയലുകൾ നൽകിയാൽ മാത്രമേ പണം അനുവദിക്കൂ എന്ന ഉറച്ച നിലപാടിലാണ് സെക്രട്ടറി. മരത്തംകോട് പള്ളിപ്പെരുന്നാളിന് സ്ഥാപിച്ച പന്തൽ അഴിക്കുന്നതിനിടെ തകർന്നു വീണ് അപകടം. അപകടത്തിൽ പിക്കപ്പ് വാൻ പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പന്തൽപ്പണി ജീവനക്കാരന് കാലിന് പരിക്കേറ്റു. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരക്കേറിയ കുന്നംകുളം wadakkanchery റോഡിൽ സംഭവ സമയത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. തൃശൂർ ജില്ലയിലെ പ്രത്യേക വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി എല്ലാ ബൂത്തുകളിലും എന്യൂമറേഷൻ ഫോം വിതരണം ആരംഭിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഒല്ലൂർ മണ്ഡപത്തിൽ ഊരുമൂപ്പന് ആദ്യ ഫോം കൈമാറിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. kalamandalam ഗോപി ആശാൻ, ലാൽ ജോസ് ഉൾപ്പെടെയുള്ള പ്രമുഖർക്കും BLOമാർ ഫോം വിതരണം ചെയ്തു. വോട്ടർമാർക്ക് രേഖകളൊന്നും ഹാജരാക്കാതെ BLOമാരുടെ സഹായത്തോടെ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകാം.